ഗായ്സ്, നമ്മളെ പമ്പെന്ന് കണ്ട വണ്ടിയാണ്, കീർത്തിന്റെ പേര് പറഞ്ഞു.
മുടിക്കോട് എത്തി, മുടിക്കോട്.
ഗായ്സ്, അപ്പൊ ഞങ്ങള് മുടിക്കോട് പാലം എത്തി.
പണി പറഞ്ഞു കഴിഞ്ഞാ തിരക്കിലാവണ പോവാ.
ഇതൊക്കെ പണി നടന്നു കഴിഞ്ഞാൽ തിരക്കില്ലാണ്ട് പോവാ. റോഡ് ഒന്ന് കറക്റ്റാക്കി കഴിഞ്ഞാൽ അടിപൊളിയാവും. എല്ലാവിടെയും കുഴിയാണ്.
അതെ അതെ, ആ വണ്ടിയാണ്.
ഓ ഓ
നമ്മ ഹാൻസ് കഴിക്കാം.
Mannuthy town. Yes yes yes. നല്ല
ഗൈസ് ഞങ്ങള് മണ്ണുത്തി എത്തി.
ഗൈസ്, ഇപ്പോ എന്താ ഇവിടുത്തെ സിറ്റുവേഷൻ വെച്ചാ നല്ല തണുപ്പാണ്. എന്താ അറിയില്ല, Palakkad കടന്ന് ഇവിടെ എത്തി വരുന്നത് നല്ല തണുപ്പുണ്ട്.
ആ ഞങ്ങളിവിടെ എത്താറാവുമ്പോഴേക്കും തണുത്ത കാറ്റടിക്കാൻ തുടങ്ങി. സമയം മൂന്നേ കാല് മൂന്നേ കാലായിരുന്നു.
നമ്മുടെ Palakkad
പക്ഷെ Palakkad വിട്ടതും ചൂട് കുറഞ്ഞു. Thrissur അത്ര ചൂടില്ല.
നല്ല ഒരു ഇളം തണുപ്പാണ്. ഇവിടെ വന്ന്
ചട്ടി എടുക്കാൻ വന്ന കട.
ഗൈസ്, ഞങ്ങളന്ന് എയ്സിൽ ചട്ടി എടുക്കുന്ന സ്ഥലം. ഇപ്പൊ നല്ല കൂളായി കീഴിലൊക്കെ പോകും. സമയം
ഏ
സമയം മൂന്ന് ഇരുപത്.
ഏ
ഓ, ഇപ്പൊ വെയിലില്ല, വെയിലില്ല.
ഇല്ല.
ഇതാ. അവര് ഞങ്ങളെ നോക്കി ഗൈസ്. ഹായ്. ഓ ഹായ്. അച്ഛ മാങ്ങ എല്ലാം ഉണ്ടല്ലോ. ആ സൂ ആണല്ലേ. ഞാനവിടെ അച്ചാറൊക്കെ കണ്ടപ്പോ ഒന്ന് ഡൗൺ ആയി.
എങ്ങനെ ഇരിക്കണം?
നൊങ്കൊക്കെ ഉണ്ടായിരുന്നു.
ആ ഇതാണ്.
നൊങ്ക്
Thrissur പൂരത്തിനൊക്കെ വരുമ്പോ ഞങ്ങൾ കാർ ഇവിടെയാണ് പാർക്ക് ചെയ്യുക. ഇവിടെ പാർക്ക് ചെയ്തിട്ട് അങ്ങനെ
ഗൈസ്, ഞങ്ങൾ അടുത്ത പമ്പിൽ കയറ്റി വേണ്ട പോയി റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എവിടെ പോവാ? Just like Pablo in U S collab.
നാട്ടിലോട്ട് കാണിച്ചു കൊടുക്കട്ടാ.
Okay, അവന്റെ ടീഷർട്ട് കൊള്ളാം, പൊളി.
അവനാ
ആ ഫോട്ടോയിലുള്ള ആളിനെ ഇഷ്ടമായി. പാബ്ലോ
അത് ഇട്ടിരിക്കണ ആളെയോ?
ആര്
അത് ഇട്ടിരിക്കണ ആളെ ഇഷ്ടായ?
ഇട്ടിരിക്കണ എനിക്ക് വേണ്ട ആ ടീഷർട്ട്. ഗായ്സ്, പണി കഴിയാത്ത ബിൽഡിംഗ്
അതൊരു മൊമോസിന്റെ കടയാ.
ഇതാ.
ഇത് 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 ഇത്. നല്ല ടേസ്റ്റാ.
ആ, അടച്ചിരിക്കുകയാണല്ലേ.
വൈകുന്നേരം തുറക്കും.
Evening special.
നല്ല ടേസ്റ്റാ.
ആഹാ,
ഞാൻ പോയിട്ടുണ്ട്.
ഉം നിങ്ങളെ പോവാത്ത സ്ഥലമില്ലല്ലോ. ഗായ്സ്, ഒരു പയ്യൻ അവൻ നോക്കി ഗായ്സ്.
നീ ഒരു വെറുതെ
അയ്യോ, ശിവരാ ശ്രീരാം ബസ്,
ദേശത്തിന്റെയാണ്
തേജസേട്ടന്റെ ബസ്. ശ്രീരാം,
കാഞ്ഞാണി
ഇനി തേജസേട്ടൻ ഉണ്ടാവുമോ അതിന്റെ ഉള്ളില്?
കണ്ടാവും കടവ്. ഏ
അതിന്റെ ഉള്ളിൽ തേജസേട്ടൻ ഉണ്ടാവുമോ?
അറിയില്ലടാ.
ഗായ്സ്, അവിടെ ഉണ്ട് ഒരു നറുവണ്ടി. ഇവിടെ ഫുള്ള് നറുവണ്ടിയാണല്ലോ.
ആ
നറുവണ്ടി.
ആരാണ്ടാ എനിക്കറിയണാണ്.
ഏയ്,
ഏ നിന്നെ നോക്കിട്ടാണല്ലോ.
എന്തോ പറഞ്ഞു. ഫാൻസ് ഒക്കെ തിരിച്ചറിയാൻ തുടങ്ങിയോ?
ഏ
Abi the vlogger അല്ലേന്ന്. School evening time.
അപ്പൊ ഞാനേ
വാ, ഫുള്ളേ ഫുള്ള് ലേഡീസ്.
ആ
അയ്യോ, അവര് നോക്കുന്നു.
എവിടെയൊക്കെ എടുത്തു.
അവരെന്നെ അറിയാണ്ട് പെട്ടു.
നല്ലതാ.
ഇവിടെ എന്തോ പ്രോഗ്രാം നടക്കാൻ പോവാണ്. അന്തലൊക്കെ. ഓ, ശിവരാത്രിക്ക്.
ഗായ്സ്, അപ്പൊ ഞങ്ങൾ അങ്ങനെ Thrissur റൗണ്ട് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ അങ്ങനെ അമ്പലത്തിക്കൊന്ന് വന്നു.
ശിവരാത്രി പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ.
ഇവിടെ ബുധനാഴ്ച ബുധനാഴ്ച വലിയ പരിപാടി നടക്കണം.
ഇതാ ഇപ്പളേ സ്റ്റേജ് ഇട്ടിട്ട് ആൾക്കാർ ഇരിക്കുന്നു.
എല്ലാവരും
സ്റ്റേജ് ഇട്ടിട്ട് ആൾക്കാർ ഇപ്പളേ ഇരിക്കണു.
പരിപാടിയല്ലേ ബുധനാഴ്ചയാണ്.
ഇവിടെ എന്ത് ഇപ്പൊ എന്ത് പരിപാടി? അതിനിപ്പൊ എന്തിനാ അവര് ഇരിക്കണേ?
അപ്പൊ എല്ലാവരും മസ്റ്റായിട്ട് വരണം. ഇവിടെ അടിപൊളിയാണ്.
അല്ല, ഇവരിപ്പൊ എന്തിനാ ഇരിക്കണേ?
ഇപ്പൊ എന്തിനാ വെച്ചാ റിഹേഴ്സൽ നോക്കണിരിക്കും.
ഇപ്പളേ ചെയർ പിടിച്ചിരിക്കണ.
തോം തോം തോം
ഗൈസ്, അപ്പൊ ഇവിടെ ശിവരാത്രിക്ക് വലിയ പരിപാടി നടക്കാൻ പോവാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡ്. ഇവര് ഉറങ്ങുകയാണോ? നമുക്ക് ഒരു ഐസ്ക്രീം കഴിച്ചാലോ?
കഴിച്ചാലോ?
ഇവിടെ നിന്ന് ഇരിക്കാൻ പാടില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കാം. എന്താ എന്ത് പറ്റി? ഇവൻ ഏതൊക്കെയോ കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കെ.
അയ്യോ, നമ്മളങ്ങനെയൊന്നുമില്ല, നമുക്കാരുണ്ട്
ഉം നമുക്കൊരു ഐസ്ക്രീം കഴിച്ചാലോ?
കഴിക്കാലോ അല്ലേ?
ഭയങ്കര ചൂടല്ലേ, ഒരു ഐസ്ക്രീം കഴിക്കാല്ലേ?
റെഡി ആയിട്ട്
വണ്ടി റെഡിയാണ്.
ആ ആളും റെഡിയാണ് എടുത്തുതരാൻ.
ഏതാ വേണ്ടത്?
ഡിലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്.
ഗൈസ്, ചിക്കു
എനിക്ക് സ്പാനിഷ് ഡിലൈറ്റ്.
ചിക്കു എൻ്റെ ഒരു ഫ്രണ്ടിന്റെ പേരാണ്. ചേട്ടാ വേറെ എന്തൊക്കെയുള്ളത്?
നിങ്ങളുടെ ഏതാ ബ്ലോഗ്?
ഞങ്ങള് Abi the vlogger, Abi the vlogger ഇതാണ് ആള്, ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആള്.
ഞാനൊരു സ്പാനിഷ് ഡിലൈറ്റ് ഓർഡർ ചെയ്തു.
ഞാൻ
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ വൈകിട്ട് പരിപാടികളുണ്ടപ്പോ ശിവരാത്രി.
ശിവരാത്രി അതിന്റെ പരിപാടി. എനിക്കൊരു വ്ളോഗ് ഉണ്ട്, ഞാൻ നന്ദൂസ് വ്ളോഗറാണ്.
ആ ഇൻസ്റ്റല
ഏ നമ്മുടെ യൂട്യൂബില് നന്ദൂസ് വ്ളോഗ്.
യൂട്യൂബ് നന്ദൂസ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം.
കണ്ടന്റ് എന്താ?
ഇത് സാധാരണ നമ്മുടെ ഫാമിലി വ്ളോഗ്.
ഉം നല്ല ടേസ്റ്റ്,
നല്ല ടേസ്റ്റ് ഉണ്ട്.
നന്നായിണ്ട്.
ഇവിടെ എപ്പോഴും നല്ല തിരക്കായിരിക്കും.
ഇവിടുന്ന് എടുക്കാൻ. ഗൈസ്, അപ്പൊ ഞങ്ങള് അതെ ഞങ്ങള് എന്തിനാ വന്ന് ചോദിച്ചാ ഒരു ഐസ്ക്രീം കഴിക്കാൻ.
ഗൈസ്, അപ്പൊ നമ്മളെ Thrissur പരിപാടി കഴിഞ്ഞു. ഇടയ്ക്കൊന്ന് ചില്ലാവണ്ടേ?
അതന്നെ, എന്നും ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ Palakkad തന്നെ? അപ്പൊ ഞങ്ങള്
ഞങ്ങള് ക്ലൈമറ്റ് ഒക്കെ ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അടിപൊളി ക്ലൈമറ്റ് ആണ്.
അതെ, ഇവിടെ വലിയ ചൂടൊന്നുമില്ല, നല്ല രസമായിരുന്നു.
ഐസ്ക്രീം കൊള്ളാം.
സ്കൂട്ടിയിലാ വന്ന് അല്ലേ Mallu?
നല്ല ശാന്തമായ ഒരു പ്ലേസ്.
ശാന്തിയും അല്ലേ?
ശാന്തം.
ആ ശാന്തം. ഇപ്പൊ ഇവിടെ നല്ല തിരക്കുണ്ട്. ഇപ്പൊ ഞങ്ങള് എവിടെയാണ് പറഞ്ഞാ നമ്മുടെ Thrissur റൗണ്ടിലാണ്.
ഞങ്ങളൊരു ഐസ്ക്രീം കഴിച്ചു. ഇനി വീട്ടിൽ പോകാല്ലേ നമ്മള്?
ഇനി മെല്ലെ വീട്ടിൽ പോകാം. ആ, Palakkad പോകാം.
Palakkad വേണ്ട, വീട്ടിൽ പോവാം.
വീട്ടിൽ പോകാം, പിന്നെ ഒരു ദിവസമാവും.
നാളെ പോവാ. നാളെ നമുക്ക് Thrissur വരേണ്ട ആവശ്യമുണ്ട്.
യെസ്, ഡെയിലി Thrissur തന്നെയാണ്.
നാളെ Thrissur വരണം, മറ്റന്നാ ഒന്ന് എറണാകുളം പോണം.
പിന്നെയും Palakkad. ഞാൻ ഡെയിലി Palakkad ാ പോവാറ്.
കുറച്ച് ആ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗായ്സ്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
So yes,
അപ്പൊ ഇതുപോലത്തെ രസകരമായ Videos നിങ്ങളുടെ അരികിലേക്ക് എത്തണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് share, subscribe, അപ്പോ വേണ്ടതുപോലെ എല്ലാം ചെയ്യുക.
like, subscribe, bell button അമർത്തിക്കോ.
ഞങ്ങൾ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം ഗായ്സ്, അല്ലേ?
ഓക്കെ, നന്നായി സപ്പോർട്ട് ചെയ്യണം.
ടാറ്റാ.